അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. എല്ലാ ശരീരവും മരണത്തെ രുചിക്കുമെന്നാണ് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം മരണം ഒരത്ഭുത പ്രതിഭാസമാണ്. മരിച്ചു കഴിഞ്ഞാൽ പിന്നീട് അവൻ്റെ പേര് തന്നെ മാറിപ്പോകുന്നതാണ്. മരിച്ചതിന് ശേഷം പിന്നീട് ആൾക്കാർ ചോദിക്കുന്നത് എപ്പോഴാ മയ്യത്ത് അടക്കുന്നതില്ലേ എന്നാണ്. അതുകൊണ്ട് നാം അൽ മൗത്തു അദിനാ മിൻ ഷിറാക്കി നഅലിഹി, മരണമെന്നുള്ളത് ചെരുപ്പിൻ്റെ ബാറിനേക്കാൾ അടുത്തിരിക്കുന്നു എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ചെറുപ്രായത്തിലും അതുപോലെ തന്നെ മധ്യപ്രായത്തിലും വയസ്സായ പ്രായത്തിലും നാം മരണപ്പെടുന്നതാണ്. ചെറുമാങ്ങയും നാം പറിക്കാറുണ്ട്. അതുപോലെ തന്നെ പാകമായതും നാം പറിക്കാറുണ്ട്. ചെറുമാങ്ങയും ചെറിയ മാങ്ങയും അടർന്നു വീഴാറുണ്ട്. പഴുത്ത മാങ്ങയും നാം പറിക്കാറുണ്ട്. അതേപോലെ മരണത്തിനൊരു പ്രായമെന്നോ ഇല്ല. ഏത് പ്രായക്കാരും മരണപ്പെടുന്നതാണ്. അത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ് എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ ലില്ല അവൻ്റെ പൊരുത്തത്തിലായിട്ട് നാം ചെലവഴിക്കുകയും അങ്ങനെ നാം ഇലല്ലാ അള്ളാഹുവിലേക്ക് നാം നട നാം അടുക്കുവാനും നാം ശ്രമിക്കുക. അങ്ങനെ നാം അദ്ദുനിയാ മസ്റഅത്തുൽ ആഖിറ, ഈ ദുനിയാവ് ആഖിറത്തിലേക്കുള്ള കൃഷിയിടമാണ് എന്നാണ് സയ്യിദിന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു തആല മരണസമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഉറക്ക കലിമയിൽ മരിക്കുവാനുള്ള മഹാസൗഭാഗ്യം അള്ളാഹു തആല നമുക്ക് നൽകുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.